വന്യമൃഗ ആക്രമണത്തിനും വനനിയമ ഭേദഗതിക്കുമെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ലോങ് മാർച്ചിന് വഴിക്കടവിൽ തുടക്കമായി. നിലമ്പൂർ, എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ പാലോളി മെഹബൂബ്, ബാപ്പു തോപ്പിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് രണ്ട് ദിവസത്തെ പ്രചാരണ ജാഥ നടക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിലെ നാരോക്കാവ് നടന്ന ചടങ്ങിൽ D C C president V S Joy long March ഉദ്ഘാടനം ചെയ്തു.
ആദിവാസികൾ, നമുക്കറിയാം, വനത്തെ ആശ്രയിച്ച് കഴിയുന്ന പാവപ്പെട്ട ആദിവാസികൾ. ആ ആദിവാസികൾ തേൻ ശേഖരിച്ച് അത് പുറത്ത് വിറ്റാണ് അവരുടെ ഉപജീവന മാർഗം നടത്തുന്നത്. അവർ വിറക് ശേഖരിച്ച് വിറ്റാണ്, പൂർണ്ണമായും വനത്തെ ആശ്രയിച്ചാണ് അവരുടെ ജീവിത മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ആദിവാസികൾക്ക് ഈ നിയമം ബാധകമല്ല എന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോകുന്നതല്ലാതെ ആക്ടിനകത്ത് കൃത്യമായി ഒന്നും തന്നെ വ്യക്തമായി ആദിവാസി ജനവിഭാഗത്തിന്റെ ആശങ്ക പരിഹരിക്കുന്ന തരത്തിൽ ഒരു നിർദ്ദേശവും ഒരു നിയമവും ഒരു ആ- ഈ ആക്ടിൽ വരാൻ പോകുന്നില്ല. ഒരുപാട് ആ- ആശങ്കകൾ ആദിവാസികളെ സംബന്ധിച്ച് വരാൻ പോവുകയാണ്.
എടക്കര ബ്ലോക്ക് പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷനായി. നാരോക്കാവിൽ നിന്നും ആരംഭിച്ച ജാഥ വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകൽ, ചുങ്കത്തറ പഞ്ചായത്തുകളിലെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി വൈകുന്നേരം ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടത്ത് സമാപിക്കും. സമാപന പൊതുയോഗം K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച രാവിലെ നിലമ്പൂർ നഗരസഭയിലെ കരിമ്പുഴയിൽ നിന്നാരംഭിച്ച് അമരമ്പലം, മൂത്തേടം പഞ്ചായത്തിൽ പര്യടനം നടത്തി കരുളായിയിൽ സമാപിക്കും. കെ പി സി സി മുൻ general secretary V A Kareem, K P C C അംഗം N A Kareem, Nilambur block Congress president, ജാഥ കോർഡിനേറ്റർമാരായ അസീസ് പുളിയഞ്ചാലി, എം കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. E channel, Edakkara.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft. Digitally supercharge your gold.